ഉസ്താദിനോട് പറഞ്ഞു ഞാൻ കൃഷ്ണനെ വരയ്ക്കുന്നതെന്ന് പറഞ്ഞു.
ആ
അപ്പൊ ഉസ്താദ് പറഞ്ഞു നിങ്ങള് ആരെ വേണേലും വരച്ചോ, അതൊന്നും ഇവിടെ ഒരു വിഷയമല്ല.
ആ
ഇവളൊരു ഏഹ്, ഏഹ്, ഇസ്ലാമിന് നിരക്കാത്ത രീതിയിലുള്ള ഒരു വസ്ത്രമൊക്കെ ഇട്ടിട്ടാണ് മദ്രസയിൽ വന്നത്.
അത് ശരി. ആ
അപ്പൊ ഉസ്താദ് പറഞ്ഞു ഇത് വിട്ട് ഇവിടെ വരാൻ പറ്റില്ല, പുറത്തിറങ്ങണം എന്നാ. സലീമിനെതിരെ എന്തോ വാറണ്ട് എന്തോ ഉണ്ടെന്നുള്ള മുമ്പ് ആരോ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
jasna സലീമിന്റെ മഹലിലുള്ള മഹലിന്റെ സെക്രട്ടറിയോട് സൗദി അറേബ്യയിൽ നിന്നും ഒരു പ്രവാസി വിളിച്ച് jasna സലീമിനെ കുറിച്ച് അന്വേഷിച്ചപ്പോൾ അവിടെ നിന്ന് കേട്ടത് വളരെ ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ്. ഉസ്താദിനെതിരെയും അതേപോലെ മദ്രസക്കെതിരെയൊക്കെ അവർ നിരന്തരം വീഡിയോ ചെയ്തൊക്കെ നമ്മൾ കണ്ടതാണ്. അവർ കേസിന് പോയത് നമ്മൾ കണ്ടതാണ്. ഇതൊക്കെ അടിസ്ഥാനരഹിതമായ കാര്യങ്ങൾക്ക് വേണ്ടിയാണ് കൊടുത്തത് എന്നാണ് ഇപ്പോൾ അദ്ദേഹം പറയുന്നത്. ഇവർ ആ മഹല്ല് കമ്മിറ്റിയിലുണ്ട്, അത്ര തന്നെ അറിയുള്ളൂ. സലീമിൻ്റെതാണ് യഥാർത്ഥത്തിൽ ആ ഒരു മഹല്ല്. ഈ സലീം എന്ന് പറയുന്ന വ്യക്തി കാലങ്ങളായിട്ട്, എത്ര നാല് വർഷത്തോളമായിട്ട് ഗൾഫിൽ തന്നെയാണ്. അദ്ദേഹത്തിന് നാട്ടിലേക്ക് വരാൻ സാധിക്കുന്നില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കേസിൽ അയാൾ സാക്ഷി പറഞ്ഞിട്ട് ആ ഒരു കേസ് തള്ളിപ്പോയപ്പോ വാറണ്ട്, അതായത് കള്ളസാക്ഷി പറഞ്ഞതിന് ഒരു വാറണ്ട് അയാളുടെ പേരിലുണ്ട്. അതുകൊണ്ട് തന്നെ jasna സലീമിന്റെ സലീം എന്ന് പറയുന്ന ഭർത്താവിന് നാട്ടിലേക്ക് വരാൻ കഴിയുന്നില്ല. അടിപൊളിയല്ലേ? അപ്പൊ നിരന്തരമായിട്ട് ആളുകൾക്കെതിരെ കൊടുത്ത കേസുകളൊക്കെ ഇത് അതിലിനി ജെനുവിൻ ഉണ്ടെങ്കിൽ പോലും അത് ഇനി തെറ്റായി മാറും. അത്രക്ക് കുറെ കാര്യങ്ങൾ ഇപ്പൊ jasna സലീമിന് എതിരെ തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നമുക്ക് ആ ഒരു ശബ്ദ സന്ദേശം ഒന്ന് കേട്ടു നോക്കാം.
ഹലോ,
ഹലോ, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ഏഹ് ഫൈസൽ സാഹിബ് അല്ലേ?
അതെ,
കുറുങ്ങാട് സെൻട്രൽ ഏഹ് ജമാഅത്തിന്റെ സെക്രട്ടറിയോ?
ആ അതെ അതെ ആ അതെ അതെ അതെ
ആ, എൻ്റെ പേര് ഹസൻ എന്നാണ്. ഞാൻ സൗദി അറേബ്യ എന്നാണ് വിളിക്കുന്നത്.
ആ ഓക്കെ.
അപ്പോൾ ഞാൻ ഇപ്പോൾ നിങ്ങളുടെ ജമാഅത്തിൽ ഒരംഗം ഉണ്ടല്ലോ, സലീം എന്ന് പറഞ്ഞിട്ട് ഒരാൾ.
ആ
അപ്പോൾ അദ്ദേഹത്തിന്റെ വൈഫിനെതിരെ ഇപ്പോൾ ഇന്ന് ഹൈക്കോടതിയിൽ നിന്നൊരു വിധി വന്നിട്ടുണ്ട്. അവർ കോടതി അലക്ഷ്യവും അതുപോലെ തന്നെ ഈ ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയി നടത്തിയ ആ, പലതരത്തിലുള്ള കലാപ പരിപാടികളുടെ പേരിൽ അവർക്കെതിരെ കലാപാഹ്വാനം അല്ലെങ്കിൽ കലാപശ്രമത്തിനാണ് കേസെടുത്തിരിക്കുന്നത്.
ആ ആ
അതായത് ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കും ഇടയിൽ കലാപമുണ്ടാക്കാൻ ഒരു ശ്രമം നടത്തി എന്നുള്ള കോടതിയുടെ നിരീക്ഷണത്തോടു കൂടിയാണ് അവർക്കെതിരെ അവരെ അറസ്റ്റ് ചെയ്യാനുള്ള ഉത്തരവ് വന്നിരിക്കുന്നത്.
ആ ആ ആ
അപ്പോൾ അപ്പൊ ഈ സ്ത്രീ കുറേ കാലങ്ങളായി പച്ചയായ ഇസ്ലാമിക വിരുദ്ധ പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ആ ആ
ഒരു വേള അവർ തുറന്നു പറഞ്ഞിട്ടുണ്ട് ഞാൻ കൃഷ്ണനെയാണെന്ന് വിശ്വസിക്കുന്നതെന്നും അള്ളാഹുലുള്ള വിശ്വാസം ഉപേക്ഷിച്ചു എന്ന് പോലും അവർ പറയുന്നുണ്ട്.
ആ ആ ആ ആ ആ
അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ എപ്പോഴെങ്കിലും നിങ്ങളുടെ ശ്രദ്ധയിൽ വന്നിട്ടുണ്ടോ? അപ്പോ ഒരു ഏഹ്, ഒരു മഹൽ എന്ന മഹൽ എന്ന നിലയിൽ നിങ്ങൾ എന്തെങ്കിലും തരത്തിലുള്ള നടപടി സ്വീകരിച്ചിട്ടുണ്ടോ?
അതായത് ഇതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അത് അവര് രജിസ്റ്റർ ചെയ്തത് ഞാളെ മഹലിലല്ല,
ആ
അവർ രജിസ്റ്റർ ചെയ്തത് കുറുവങ്ങാട് മഹലില്ല. നമ്മളെ മഹലിൽ അവർ രജിസ്ട്രേഷനോ കാര്യങ്ങളോ നമ്മളെ മഹലായിട്ട് ബന്ധമോ കാര്യങ്ങളോ ഒന്നുമില്ല. അവരെ കുട്ടികൾ കുറച്ച് നമ്മളെ മദർസ് പഠിച്ചിരുന്നല്ലാതെ
ആ
നമ്മളായിട്ട് വേറെ യാതൊരു ഇത് ബന്ധവുമില്ല, ഒരു ബന്ധവുമില്ല.
അപ്പം ഈ നിങ്ങളെല്ലാവരും പൊതുവായി പൊതുവായുള്ള ഖബർസ്ഥാനുള്ള മഹലിൽ തന്നെയല്ലേ ഇവരങ്ങോട്ടുള്ളത്?
അ- അതെ അതെ, അവരങ്ങായിട്ടുള്ളത്.
അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ മ- നിങ്ങൾക്ക് ഇവരെക്കുറിച്ച് അറിയാവുന്നത് കൊണ്ട് നിങ്ങളുടെ ഒരു മഹലിന്റെ പരിധിയിലാണല്ലോ ഇവർ താമസിക്കുന്നത്.
അതെ അതെ.
അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു ഉത്തരവാദിത്വം ഉണ്ടല്ലോ ഈ മഹലിനെ അറിയിക്കുക എന്നുള്ളത്.
അതുപോലെ എല്ലാവരും അറിയുന്ന കാര്യാ. അവരൊക്കെ അതിന്റെ സെക്രട്ടറി ഒക്കെ അതിന്റെ ഏരിയ തന്നെ താമസിക്കുന്നത്, കുറച്ചപ്പുറം.
അത് ശരി. അപ്പൊ എ- എന്തെങ്കിലും തരത്തിലുള്ള നടപടികൾ ഇവർക്കെതിരെ എടുത്തതായിട്ടോ ഇങ്ങനെ നിരന്തരം ഇസ്ലാമിക വിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഭാഗമാകുന്ന ഒരു ഫാമിലിയെ ജമാഅത്തിൽ വെച്ചുകൊണ്ടിരിക്കുന്നത് ശരിയല്ല എന്നുള്ള രീതിയിലൊരു തീരുമാനമൊന്നും വന്നിട്ടില്ല.
ഇല്ല, അവരതിനാണ് കാത്തിക്കുന്നത്.
എങ്ങനെ?
ഓളതിനാണ് കാത്തിക്കുന്നത്.
അതായത് ഇങ്ങനെ ഇവരെ ഒഴിവാക്കാൻ വേണ്ടി ഇവർ അതിനു വേണ്ടിയിട്ടാണ് ഇവർ ഈ കളികളെല്ലാം കളിക്കുന്നത്.
ആ അതെ.
അത് ശരി. അപ്പൊ പിന്നെ എന്നാ പിന്നെ മഹല്ലിനെ അവരെ അങ്ങ് ഒഴിവാക്കാമല്ലോ.
ഹോ, വല്ലാത്തൊരവസ്ഥയാണ് കേട്ടോ എൻ്റെ പൊന്ന് ജസ്ന മേഡം. നിങ്ങളെക്കുറിച്ച് നാട്ടിലുള്ള മഹല്ല് കമ്മിറ്റിക്ക് പോലും നല്ല മതിപ്പാണല്ലോ, അടിപൊളി എന്നിട്ടാണ് ഡയലോഗ് അടിച്ച് വന്നോണ്ടിരുന്നത്. ആ ഒരു സമുദായത്തെ എത്ര വട്ടം അവിടെ അവഹേളിച്ചിട്ടുള്ളത്, എന്നിട്ട് മഹല്ല് കമ്മിറ്റി അവരെ ഇപ്പോഴും പുറത്താക്കിയിട്ടില്ല എന്നുള്ളത്. ഇവർ കൃത്യമായി വരിസംഖ്യയും കാര്യങ്ങളൊന്നും കൊടുക്കുന്നില്ല. ഇപ്പൊ ഓരോ മഹല്ലിൽ ഇപ്പോ ഈ മഹൽ എന്ന് പറയുമ്പോൾ നമ്മളെ ഖബറിസ്ഥാനിയൊക്കെ ആ ഒരു മഹലിൽ തന്നെയാണ് വരിക അല്ലെ. അപ്പൊ ആ ഒരു പള്ളിക്ക് പള്ളിയുടേതായിട്ടുള്ള ചെലവുകളും കാര്യങ്ങളുണ്ട്. നമ്മൾ നമ്മുടേതായ രീതിയിലുള്ള സഹായങ്ങൾ ചെയ്യണം. വരിസംഖ്യയായിട്ട് തന്നെ കൊടുക്കുന്ന പ്രവൃത്തികളൊക്കെ ഉണ്ട്. അപ്പൊ ഇതൊക്കെ മറ്റുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും മറ്റുള്ള കാര്യങ്ങൾക്കും ഉപയോഗിക്കുന്നുണ്ട്, പള്ളിയുടെ പുനരുദ്ധാരണത്തിന് ഉപയോഗിക്കുന്നുണ്ട്, മറ്റുള്ള കാര്യങ്ങൾക്കും ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ അതൊരു ഇസ്ലാമിൽ പറഞ്ഞ ഒരാളുടെ കടമയാണ് അത്തരം രീതിയിൽ സാമ്പത്തികമായ ഒരു ചെറിയ തുക മാറ്റി വെക്കുക എന്നുള്ളത്. അതൊന്നും ഇവർ കൊടുക്കുന്നില്ല. പിന്നെ നിരന്തരമായി പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു, മദ്രസയിലെ ഉസ്താദുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് കേസുകൾ കൊടുക്കുന്നു. ഇതൊക്കെ ഫേക്ക് അലിഗേഷൻ ആണെന്ന് അറിഞ്ഞിട്ട് പോലും എന്തുകൊണ്ടാണ് ഇവർ അവിടെ വെച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളൊരു ഡൗട്ട് എനിക്കുണ്ട്. പക്ഷെ ആ ഡൗട്ടിനുള്ള ഒരു ക്ലാരിഫിക്കേഷൻ വീഡിയോയിൽ തന്നെ അവർ കാണിക്കുന്നുണ്ട്, കേൾക്കാം.
ആ അപ്പോ അവിടെ ഇവര് ഏഹ്, കുട്ടി കൃത്യമായിട്ട് ക്ലാസ്സിൽ വരായിട്ട് രക്ഷിതാവിനെ വിളിച്ചോണ്ട് വരാൻ പറഞ്ഞു.
ആ,
അപ്പൊ ഇവളൊരു ഏഹ്, ഏഹ്, ഇസ്ലാമിന് നിരക്കാത്ത രീതിയിലുള്ള ഒരു വസ്ത്രമൊക്കെ ഇട്ടിട്ടാണ് മദ്രസയിൽ വന്നത്.
അത് ശരി. ആ
അപ്പൊ ഉസ്താദ് പറഞ്ഞ് ഇത് വിട്ട് ഇവിടെ വരാൻ പറ്റില്ല, പുറത്തിറങ്ങണം എന്നാ.
ആ
അതിനെ അവര് കുട്ടീനെ ടി സി വാങ്ങി അവര് പോയി.
അത് ശരി. ആ
എന്നിട്ടാണ് അവർ പറഞ്ഞത് എന്റെ കുഞ്ഞുങ്ങളെ മദ്രസയിൽ നിന്ന് പുറത്താക്കിന്ന് പറഞ്ഞിട്ട്
ആ
ഇവര് ഇത് മെസ്സേജ് അയച്ചു. എന്നിട്ട് നേരെ അപ്പുറത്തെ മദ്രസയിൽ പോയിട്ട് ഇവര് ചേർക്കാൻ വേണ്ടി പോയി.
ആ ആ
എന്നിട്ട് അവർ ക്യാമറ ഓണാക്കി വെച്ചിട്ടുണ്ട് പറഞ്ഞു. ഉസ്താദിനോട് പറഞ്ഞു ഞാൻ കൃഷ്ണനെ വരയ്ക്കുന്നെന്ന് പറഞ്ഞു.
ആ
അപ്പൊ ഉസ്താദ് പറഞ്ഞു നിങ്ങള് ആരെ വേണേലും വരച്ചോ, അതൊന്നും ഇവിടെ ഒരു വിഷയമല്ല.
ആ
ഇവിടുത്തെ വിഷയം എന്താ വെച്ചാല് മദ്രസയിൽ കുട്ടികളെ പറഞ്ഞേക്കുന്നുണ്ട്, കൃത്യമായിട്ട് ക്ലാസ് പറഞ്ഞേക്കാനും കൃത്യമായിട്ട് ഇവിടുന്ന് പഠിപ്പിക്കുന്നത് പഠിപ്പിക്കാനും നിങ്ങൾക്ക് കഴിവുണ്ട്, കയ്യെങ്കിലും നിങ്ങൾ പറഞ്ഞേച്ചോണ്ടാ.
ആ ന്യായം. ഉം.
ആ അപ്പൊ മൂപ്പര് നേരെ കുട്ടീനെയും കൊണ്ടങ്ങ് പോയി, മദ്രസയിൽ ആടെയും ചേർത്തില്ല. മൂപ്പർക്ക് എന്തെങ്കിലും ഒന്ന് നമ്മളുടെ കൈമന്ന് കിട്ടണം.
ആര്? ഈ ഈ സ്ത്രീയാണോ അതോ?
അതെ, സ്ത്രീയാണ്.
ആ ആ ഈ സലീമിനെ കുറിച്ച് എന്തെങ്കിലും വിവരമുണ്ടോ?
സലീം ഇവിടെ നാട്ടിലില്ലല്ലോ.
നിങ്ങൾ ആരെങ്കിലും ഈ സലീമിനെ കണ്ടിട്ട് പോലും ഇല്ലേ?
സലീമിനെ പണ്ട് കുറെ മുന്നേ കണ്ടിട്ടുണ്ടെന്നല്ലാണ്ട് സലീം ഇപ്പൊ കുറെ വർഷങ്ങളായിട്ട് ഗൾഫിൽ തന്നെ.
അപ്പൊ അയാൾ നാട്ടിലേക്ക് വരുന്നില്ല.
വരുത്ത് കുറവാ. എന്തോ ഒരു കേസാ ഒരിക്കൽ ഞാൻ അന്വേഷിച്ചപ്പോ പറഞ്ഞ എന്തോ ഇവരെന്തോ ഒരു കേസ് ഒരു അനാവശ്യ കേസ് കൊടുത്തിട്ട് സലീം അതിൽ സാക്ഷി ചെയ്യുന്നല്ലേ, ഞാൻ പുറമേ പറഞ്ഞതാണ്, അതിന്റെ കൃത്യ സത്യാവസ്ഥ കറക്റ്റ് എനിക്ക് അറിയില്ല.
ആ ആ
അപ്പോ അതില് ആ കേസ് ഇവർക്കെതിരെ വിധി വന്നിട്ട് സലീമിനെതിരെ എന്തോ വാറണ്ട് എന്തോ ഉണ്ടെന്നുള്ള ആരോ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ഈ ഒരു കാര്യം ഞാനും മുന്നേ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതായത് ഈ സലീമിനെതിരെ ഒരു കേസ് നടക്കുന്നുണ്ട്. വീട്ടിലേക്ക് ആരോ എന്തോ സംസാരിക്കാൻ വന്നതിനെതിരെ കയറി പിടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് jasna salim കേസ് കൊടുക്കുകയും ആ ഒരു കേസ് തള്ളിപ്പോവുകയും അങ്ങനെ കണ്ടു എന്നുള്ള ഒരു നുണ സാക്ഷി പറഞ്ഞതിന് ഇയാൾക്കെതിരെ വാറണ്ട് പുറപ്പെടുവിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായിട്ടാണ് അയാള് ഗൾഫിലും ഇവര് നാട്ടിലും. ഇവരുടെ കൂടെയുള്ളത് ഒരു കസിൻ ആണെന്നും ബ്രദർ ആണെന്നൊക്കെ പറയുന്നുണ്ട്. അത് നിരന്തരമായി വീഡിയോയിൽ ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പൊ അത് നമ്മൾ വലിയ രീതിയിൽ കാര്യമാക്കിയിട്ടില്ല. എന്നാൽ പോലും എന്തൊക്കെയോ ദുരൂഹതകളുണ്ട് എന്ന് കമന്റ് ബോക്സുകൾ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ആ ഒരു കാര്യത്തിന് ഞാൻ വേറെ രീതിയിൽ കമന്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. അത് ആ കമന്റ് ബോക്സിൽ കിടക്കുന്ന രീതിയിൽ അവിടെ കിടക്കട്ടെ. അവരിന് മറുപടി പറഞ്ഞു പറഞ്ഞൊരു വിധായിക്കണ്. ഓക്കെ, അതെന്തോ ആവട്ടെ. അപ്പൊ ഗുരുവായൂർ അമ്പല നടയിലേക്ക് ഇവർ കയറി വരുന്നു. അവിടെയുള്ള വിശ്വാസികളായ ആളുകൾക്ക് പോലും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലുള്ള പ്രവർത്തികൾ ചെയ്യുന്നു. അത് ചോദ്യം ചെയ്യുന്ന വിശ്വാസികളായ ആളുകളെ തന്നെ ഇവര് നിരന്തരമായിട്ട് വൃത്തികേടുകൾ പറയുന്നു. എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട്. പല ആളുകളും അതിപ്പോ ചൂണ്ടിക്കാണിച്ച് രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോ താൻ താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ തന്നെ വീഴുന്ന് പറഞ്ഞ പോലെ അപ്പൊ അത് തന്നെയാണ് അവസ്ഥ. എന്തായാലും മുഴുവൻ നമുക്കൊന്ന് കേൾക്കാം.
ഈ അതെന്ത് കേസാണത്?
അതുകൊണ്ടാണ് സലീം നാട്ടിൽ വരാത്ത.
ഈ ഇതേ വിഷ ഈ ഇതേ വിഷയം തന്നെയാണോ?
അത് നമ്മളെ ആൾക്കാരായിട്ടല്ല,
ആ
അപ്പൊ മറ്റുള്ള ആൾക്കാർ എന്തോ ഒരു പ്രശ്നം ഉണ്ടായിട്ട് അവിടെ ചോദിക്കാൻ പോയപ്പോ അവര് പീഡിപ്പിച്ചെന്ന് പറഞ്ഞിട്ട് ഇവള് കേസ് കൊടുത്താന്നാ കേട്ടെ.
ആ ഇവരിങ്ങനെ നിരന്തരം ഇവര് പല ഇവരുടെ സുഹൃത്തുക്കളായിട്ടുള്ള ആണുങ്ങൾക്കെതിരെ വരെ ഇവരിങ്ങനെ മോളെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് ഇങ്ങനെ പോക്സോ കേസൊക്കെ കൊടുത്തതായിട്ട് അത് ഇവരുടെ സ്ഥിരം പരിപാടിയാണെന്നാണ് മനസ്സിലാവുന്നത്.
ഉണ്ട്. ആ
ഓക്കെ, പതിനാറോളം കേസുകൾ ഇവരുടെ പേരിലുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്തോ ഒരു കാര്യം സംസാരിക്കാൻ വന്ന ആള് കയറി പിടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട്, ഇതാണ് പല ആളുകളോടും നമ്മൾ പറയുന്ന ഒരു കാര്യം. എന്തെങ്കിലും ഒരു വിഷയം ആരോടെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ വീട്ടിൽ പോയിട്ട് അത് പരിഹരിക്കാൻ നിൽക്കരുത്. നിങ്ങൾ ഒന്നല്ലെങ്കിൽ ഒരു പോലീസ് സ്റ്റേഷനിൽ വന്നിട്ട് സൗമ്യമായ രീതിയിൽ പറഞ്ഞ് സംസാരിക്കാൻ കഴിയുന്ന രീതിയാണെങ്കിൽ അത് ചെയ്യാം. ഒരിക്കലും ഒരു വീട്ടിലേക്ക് കയറി ചെന്ന് സംസാരിക്കാൻ ചെന്നാൽ ഇങ്ങനെ കുറെ കുടുക്കുകളുണ്ട്. ഇപ്പൊ സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന് പറഞ്ഞിട്ടും കയറി പിടിച്ചു എന്ന് പറഞ്ഞിട്ടുള്ള കേസുകൾ കൊടുക്കുമ്പോൾ ജാമ്യമില്ലാത്ത വകുപ്പാണ്, വീട്ടിൽ കയറി ഒക്കെ ചെയ്താലല്ല പണിയാ. അപ്പൊ അത് ഉള്ളതാണോ ഇല്ലാത്തത് നോക്കുന്നതിന് മുന്നേ അറസ്റ്റ് ഉണ്ടാവും. പക്ഷെ ഇത് കോടതിയിലെത്തുന്നു, അത് ഫേക്ക് ആണെന്ന് തെളിയുന്നു, കേസ് കൊടുത്ത ആളും അതേപോലെ തന്നെ മൂഞ്ചും. മൂഞ്ചണം. ഇത്തരം രീതിയിൽ ആളുകളെ വലയിലാക്കി കൊടുക്കാൻ ശ്രമിക്കുന്ന ആളുകൾ ആരാണെങ്കിലും അവർക്ക് പണി കിട്ടുക തന്നെ വേണം. അത് അത്രയേ ഉള്ളൂ.
അവരുടെ സ്ഥിരം പരിപാടിയാണ്. പിന്നെ അതേപോലെ തന്നെ അവിടെ അമ്പലത്തിലൊരു പരിപാടിക്ക് ഞങ്ങൾ പോയപ്പോ അത് എല്ലാ വർഷവും ഞങ്ങൾ പോകുന്ന കമ്മിറ്റി മൊത്തം കമ്മിറ്റിക്കാരും ഉസ്താദിനെ എല്ലാവരെയും അവർ ക്ഷണിക്കും. നമ്മളെ തൊട്ട പള്ളീന്റെ തൊട്ടടുത്തുള്ള അമ്പലം.
ആ
അപ്പൊ നമ്മൾ സ്ഥിരം എല്ലാ വർഷവും ഒരു ദിവസം അവിടെ പോയിട്ട് ദിവസം ഞങ്ങൾക്ക് ഭക്ഷണം ഉണ്ടാണ്.
ആ
അത് ഞങ്ങൾ പോയെന്ന് ഇവിടെ ആ വീഡിയോ വെച്ചിട്ട് കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി.
അത് ശരി.
പക്ഷെ നമ്മളെ നാട്ടിൽ പക്ഷെ നമ്മളെ നാട്ടിലുള്ളവർക്ക് എല്ലാവർക്കും ഇവളെ അറിയ ഇവളെ അറിയുന്നതിനെ കൊണ്ട് നമ്മളെ നാട്ടിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു പ്രശ്നങ്ങളും ഉണ്ടായില്ല.
ഓക്കെ, ആ ഒരു നാട്ടിലെ മതസൗഹാർദ്ദം എത്രത്തോളം ഉണ്ട് എന്നുള്ളതിന്റെ തെളിവാണ് ഉസ്താദ് ഇപ്പൊ പറഞ്ഞത്. ആ നാട്ടിലുള്ള അമ്പലത്തില് അവിടെയുള്ള ആളുകൾക്ക് ഭക്ഷണം കൊടുക്കാറുണ്ട്, അതിൽ പള്ളിയിലുള്ള ആളുകൾക്കൊക്കെ ക്ഷണം കിട്ടാറുണ്ട്. അവിടെ ഭക്ഷണം കഴിക്കാൻ പോയതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് jasna salim ഇവർക്കെതിരെ എന്തോ അലിഗേഷൻ പറഞ്ഞത്രേ. ആ അലിഗേഷൻസ് ഒക്കെ നാട്ടുകാർക്ക് അവരെ കുറിച്ച് നല്ല ധാരണയുള്ളതുകൊണ്ട് തള്ളിപ്പോയി. അപ്പൊ അവിടെയും jasna salim എന്ന് പറയുന്ന ആ ഒരു വ്യക്തി നന്നായിട്ട് വിരകിയിട്ടുണ്ട് എന്നുള്ളതാ. കൊള്ളാം.
അത് ശരി. ആ, അപ്പൊ ഇവളൊരു പൊതുശല്യമാണ്.
അതായത് ഈ സലീമിനെയും ഈ ആ ഈ സലീമിനെയും ജസ്നാനെയും ഈ നാട്ടിലുള്ള എല്ലാവർക്കും അറിയാം.
അത് ശരി. ആ,
അപ്പോ അവർക്കറിയാം ഇവള് പറയുന്നത് കള്ളത്തരാണ് എന്നുള്ള അറിയുന്നതിനെ കൊണ്ടാണ് നമ്മളെ നാട്ടിൽ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു പ്രശ്നമില്ല.
നിങ്ങൾ മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ ഏ, പിന്നെ ക്ഷേത്ര കമ്മിറ്റിയുടെ ക്ഷണം അനുസരിച്ച് നിങ്ങൾ അവിടെ പോയതും അതിന്റെ വീഡിയോ വെച്ച് ഈ ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കും ഇടയിൽ ഒരു ഭിന്നിപ്പുണ്ടാക്കാൻ ഒരു ശ്രമം ഇവള് നടത്തി.
ആ ആ ഉണ്ടാക്ക അത് നടത്തി.
അത് ശരി. അപ്പൊ ചുരു ആ അപ്പൊ ചുരുക്കി പറഞ്ഞാൽ നിങ്ങളുടെ നാട്ടിലുള്ള ഹിന്ദു മതവിശ്വാസികളും മുസ്ലിം മതവിശ്വാസികളും ഇവളെ പൂർണ്ണമായും അവഗണിച്ചിരിക്കുകയാണ്.
പക്ഷെ അതെവിടെ എത്തിയില്ല. ആ എല്ലാവരും അവഗണിച്ചതാ. അവർക്ക് നാടുമായിട്ട് അവർക്ക് ഒരു ബന്ധവുമില്ല.
അത് ശരി. ഉം.
നാട്ടിലുള്ള ആർക്കും ആരുമായിട്ട് ഒരു സംസാരിക്കുക, നാട്ടിലുള്ള ആൾക്കാരായിട്ടുള്ള ഒരു ബന്ധമൊന്നുമില്ല.
അത് ശരി. ആ ആ ആ.
ഇവിടെ ഉണ്ടെന്നറിയാം, ഞാനിപ്പോ കുറെ വർഷങ്ങളായി കാണാത്ത.
അതായത് ഹിന്ദു മുസൽമാനും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ച ആ ഒരു അമ്പലമുറ്റത്ത് ഒരു സൗഹാർദ്ദം കണ്ടപ്പോൾ അതുപോലും ചോദ്യം ചെയ്യുകയും അതിനെതിരെ ശബ്ദിക്കുകയും ചെയ്ത ഈ jasna salim സമൂഹത്തിന് എന്ത് മെസ്സേജാണ് കൊടുക്കുന്നത്? ഒരു മെസ്സേജും കൊടുക്കുന്നില്ല. ഒരു വലിയ ഡയലോഗ് അടിക്കും, ഞാൻ വളരെ വലിയ കൃഷ്ണഭക്തയാണ്, എൻ്റെ അത്രക്കൊന്നും ഭക്തരായിട്ടുള്ള ഹൈന്ദവർ പോലുമില്ല, ഞാൻ അവിടെ പോകുന്നു, എനിക്ക് അവിടേക്ക് ചെല്ലാൻ കണ്ണൻ അനുവാദം തരുന്നുണ്ട്, കണ്ണനെ കാണാൻ ഞാൻ എന്തായാലും പോകും എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ വിചാരിക്കും ആ jasna salim അത്ര വിശ്വാസം കൊണ്ട് പറയുകയാണെന്നത്. അങ്ങനെ ഒരു വിശ്വാസമുള്ള ഒരാളാണെങ്കിൽ എങ്ങനെയാണ് മതങ്ങളെ തമ്മിലട്ടിപ്പിക്കാൻ കൂട്ടുനിൽക്കുക? നിൽക്കില്ല. അങ്ങനെ ഒരു വിശ്വാസമുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ മറ്റുള്ള ആളുകളുടെ വിശ്വാസത്തെ ഹനിക്കാൻ വേണ്ടി എങ്ങനെയാണ് ശ്രമിക്കുക? ഒരിക്കലും ശ്രമിക്കില്ല. ഇവിടെ jasna salim എന്ന് പറയുന്ന ആ ഒരു വ്യക്തി ബുദ്ധിയില്ലായ്മ കൊണ്ട് കാണിച്ചു കൂട്ടിയത് സ്വന്തം കുഴി തോണ്ടുന്ന പരിപാടിയാണ്. ഇപ്പൊ ഞാൻ കഴിഞ്ഞ വീഡിയോ ചെയ്തപ്പോൾ അതിന്റെ അടിയിൽ ഒരു കമന്റ് വന്നു. ഇപ്പൊ jasna സലീമിന് ടെൻഷൻ കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് മൈഗ്രെയിനിന്റെ അസുഖം ഉള്ളതാണ്, അതുകൊണ്ട് പിടിക്കാൻ വല്ല ഗവൺമെന്റ് ആശുപത്രിയിൽ പോയാൽ കഴിയുമെന്നുള്ളത്. അവർ ഓടി ഒളിച്ചതാണെന്നുണ്ടെങ്കിൽ തലവേദന കൂടുതലായിട്ട് കാണാൻ കഴിയുമെന്നൊക്കെയാണ് കണ്ടത്. എനിക്കത് കണ്ടപ്പോ ഈ ഒരാളുടെ അസുഖത്തെ കുറിച്ചിട്ടൊന്നും അങ്ങനെ പറയരുത്, മോശമാണെന്നൊക്കെ തോന്നി. പക്ഷെ ആ ഒരു സമയത്താണ് എനിക്ക് ക്യാൻസർ ആയ ഒരു സ്ത്രീയെ ഇവർ അപമാനിച്ചതും അതേപോലെ തന്നെ ഒരു സ്ത്രീയെ മച്ചിയാണെന്നൊക്കെ വിളിച്ച് അപമാനിച്ചതൊക്കെ കണ്ടത്. അതൊക്കെ കാണുമ്പോൾ അയാളുടെ കമന്റ് ഒന്നും എനിക്കൊരു വലിയ ടെൻഷനായിട്ട് തോന്നിയില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ കേരള പോലീസിന് സിമ്പിളായിട്ട് പൊക്കാൻ കഴിയും എന്നുള്ളതാണ്. ഇത്രയും വേഗം പൊക്കി അകത്ത് കൊണ്ട് ഇടുക എന്നുള്ള കാര്യം തന്നെ.
പിന്നെ ഈ ഗുരുവായൂർ അമ്പലത്തിൽ വെച്ചിട്ട് ഒരു കേക്ക് മുറിയും കാര്യങ്ങളൊക്കെ നടത്തിയോടുകൂടി ഓല് ഒഴിഞ്ഞ മട്ട.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. ഈ തീവ്ര ഹിന്ദുത്വവാദികളുടെ സപ്പോർട്ടിലായിരുന്നു അവൾ ഇത്രയും നാളും പൂണ്ട് വിളയാടിയത്.
ആ ഉം.
ഇപ്പൊ അവരിൽ തന്നെ ഒരു വിഭാഗമാണ് അവൾക്കെതിരെ തിരിഞ്ഞിരിക്കുന്നത്.
വന്നത് ആ ആ അതോടുകൂടി ഇപ്പം ഏ, ഒരുവിധ ആൾക്കാരൊക്കെ ഓക്കെതിരാണ്.
അല്ലെ, ഈ ഇവൾ ഇവരുടെ വാപ്പായോ അല്ലെങ്കിൽ സലീമിന്റെ വാപ്പായോ അങ്ങനെ ആരെങ്കിലും ഒക്കെ നിങ്ങൾ കാര്യങ്ങൾ ധരിപ്പിക്കാൻ ശ്രമിച്ചിരുന്നു?
ഇവള് അവള് ഈ നാട്ടുകാരത്തിയല്ല,
ആ,
അവള് നരിക്കുനിയോ ആ ഭാഗത്തെവിടെയാണ്.
അല്ല, അപ്പൊ ഈ സലീമിന് വേറെ ആരുമില്ലേ?
ഇവളെ കല്യാണം കഴിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്ന.
സലീമിന് വാപ്പ അല്ലെങ്കിൽ ജ്യേഷ്ഠൻ അങ്ങനെ മൂത്താപ്പ അങ്ങനെ ആരുമില്ല?
സലീമിന് എനിക്ക് പേഴ്സണലായിട്ട് പരിചയമില്ല, അത് ഞാനൊന്ന് അന്വേഷിച്ച് നോക്കാം. പക്ഷെ ഓരാരും ഇവിടെ ഇല്ല, വീട്ടിൽ ഓല് രണ്ടാളും മാത്രമേ ഉള്ളൂ.
അതായത് ഈ സലീം എന്ന് പറയുന്ന വ്യക്തി ആ ഒരു മഹലിൽ വീട് വെച്ച് താമസിക്കുന്ന ഒരാളാണ്. കൂടുതലായി നാട്ടുകാർക്ക് ആർക്കും അറിയില്ല. അറിയാതിരിക്കാൻ പ്രധാനപ്പെട്ട കാരണം ആള് പോലീസ് അറസ്റ്റ് ചെയ്യുന്നുള്ള ഭയം കൊണ്ട് വിദേശത്തേക്ക് കടന്നതാണ്. jasna salim എന്ന് പറയുന്ന ആ ഒരു സ്ത്രീ നിരന്തരമായിട്ട് മഹൽ കമ്മിറ്റിക്കെതിരെയും അവിടെയുള്ള ജനങ്ങളെ പോലും തമ്മിലടിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയിരിക്കുന്നു എന്നുള്ള കാര്യങ്ങളാണ് ഉസ്താദിന്റെ ആ ഒരു വാക്കിൽ നിന്നും. ഉസ്താദാണോന്നറിയില്ല, മഹൽ കമ്മിറ്റിയുടെ സെക്രട്ടറിമാർ ഉസ്താദാണെന്ന് നിർബന്ധമൊന്നുമില്ല. ആ ഒരു മനുഷ്യൻ, ആ ഒരു നല്ല മനുഷ്യൻ പറയുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോൾ, കൂട്ടി വായിക്കുമ്പോൾ നമുക്ക് തോന്നുന്ന കാര്യങ്ങൾ അത്രയൊക്കെ തന്നെയാണ് അല്ലേ? ഇവളെ അറസ്റ്റ് ചെയ്ത് ഇതൊരു മാതൃകയാക്കുക എന്നുള്ള കാര്യം മാത്രമേ എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളൂ. നിരന്തരമായിട്ട് അവഹേളിക്കുക, ഈ അവഹേളനത്തെ ചോദ്യം ചെയ്യുന്ന ആളുകളെ വീണ്ടും പരിഹസിക്കുക, ഇത് ഹൈന്ദവ സമൂഹത്തിനെ മൊത്തത്തിൽ അവഹേളിക്കുന്നതിന് തുല്യമായിട്ടൊക്കെയാണ് പല കാര്യങ്ങളും ഉള്ളത്. ഇവർ സ്വന്തം സമുദായത്തെ പോലും ഈ ഒരു കാര്യത്തിലേക്ക് വലിച്ചിഴച്ച് അവർക്ക് പോലും ഒരു അനാവശ്യമായിട്ടുള്ള ഓരോരോ ചീത്തപ്പേരുണ്ടാക്കാൻ പോലും ഇവർ ശ്രമം നടത്തിയിട്ടുണ്ട്. എനിക്ക് പറയാനുള്ളത് ഇതില് ഇസ്ലാം സഹോദരന്മാർ പോലും ഈ ഒരു വിഷയത്തിൽ ഇടപെടൽ നടത്തണം എന്നുള്ളതാണ്. അനാവശ്യമായിട്ട് ഓരോ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ അതിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവും അല്ലെ? നമ്മൾ നല്ല രീതിയിൽ സന്തോഷത്തോടു കൂടി സമാധാനത്തോടു കൂടി യാത്ര ചെയ്യുന്ന, ഒരുമിച്ചാണ് നമ്മളെല്ലാവരും പോകുന്നത്. ആ യാത്രയിൽ എപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരാൾ എന്തെങ്കിലും ഒരു വൃത്തികേട് ചെയ്യുമ്പോൾ ആ യാത്ര പൂർണ്ണമായിട്ടും നശിക്കുക എന്നുള്ളതാണ്. അതായത് നമ്മുടെ സൗഹാർദ്ദം അത് നശിക്കാൻ ഇങ്ങനെയുള്ള ആളുകൾ കാരണമാണെങ്കിൽ അത് ശരിയാണോ? നിങ്ങൾ സ്വയം ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇപ്പൊ നമ്മളെ നാട്ടിലൊക്കെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പെരുന്നാൾ വരുമ്പോ തൊട്ടപ്പുറത്ത് താത്തന്റെ വീട്ടിലേക്ക് ബിരിയാണി തരുന്നു, നമ്മൾ ഇതാ ഇവിടുന്ന് ഇപ്പൊ വിഷു ആവുമ്പോ വിഷുവിന് പായസം കൊടുക്കുന്നു. അതൊക്കെ രസമുള്ള പരിപാടികളാണ്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമ്മൾ നിരന്തരം ചെയ്യുന്നത്. അതിനൊക്കെ ഒരു തടസ്സം വീഴാനൊരു സാധ്യതയാവില്ലേ? jasna salim എന്ന് പറയുന്ന ആ ഒരു ഒറ്റ സ്ത്രീ ഞാനൊരു മുസ്ലിം ആയതുകൊണ്ടല്ലേ എന്നെ ഹണ്ട് ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ എത്രത്തോളം വിശ്വാസം അവർക്ക് ആ ഇസ്ലാം മതത്തിനോടുണ്ട്? ഒരു വിശ്വാസവും ഇല്ല എന്നുള്ള കാര്യത്തിന് യാതൊരു തർക്കവും വേണ്ട. മദ്രസയിൽ നിന്ന് ആ കുട്ടിയെ മർദ്ദിച്ചു പുറത്താക്കി എന്നാണ് നമ്മൾ കേട്ടത്. സത്യത്തിൽ ആ ഒരു കുട്ടി നിരന്തരമായിട്ട് മദ്രസകളിൽ വരാത്തത് കൊണ്ട് ആ കുട്ടിയെ പുറത്താക്കാനുള്ള ശ്രമം നടത്തുകയാണ്. അതായത് നിരന്തരം വരാതിരിക്കുന്ന ഒരു കുട്ടി എങ്ങനെയാണ് ക്ലാസ്സിൽ ഇത് പഠിക്കുക? പഠിക്കാൻ കഴിയില്ല. അപ്പോൾ jasna salim വരുന്നു. jasna salim ഇട്ട് വന്ന വസ്ത്രം ആ ഒരു മതത്തിന് എതിരായിട്ടൊരു വസ്ത്രമാണ് എന്ന് അവർ ചോദിക്കുന്നു, അവർ പറയുന്നു. അത് അവർക്ക് ഇഷ്ടപ്പെടുന്നില്ല. കുട്ടിയുമായിട്ട് മറ്റൊരു മദ്രസയിലേക്ക് പോകുന്നു. ആ മദ്രസയിൽ അവർ പറയുന്നത് നിങ്ങൾ വരയ്ക്കുന്ന ചിത്രത്തിനോടൊന്നും ഞങ്ങൾക്ക് യാതൊരു വിരോധവുമില്ല, കുട്ടിയെ നിരന്തരം കൃത്യമായിട്ട് മദ്രസയിൽ എത്തിക്കാൻ ശ്രമിക്കുക എന്നുള്ളത് അതവർക്ക് പറ്റിയില്ല, അവർ പോയി. ഇത്രയാണ് സംഭവിച്ചത് എന്നുള്ളതാണ് അവിടെയുള്ള സെക്രട്ടറി ഒക്കെ പറയുന്നത്. ഇനിയും ഇവരുടെ നുണക്കഥകൾ കേട്ട് വിശ്വസിക്കുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ കൂടുക. എനിക്കത്രേ പറയാനുള്ളൂ. കലാപശ്രമത്തിനാണ് കേസെടുത്തിട്ടുള്ളത്. ജാമ്യം ഒരിക്കലും കിട്ടില്ല.
ഈ ഒരു സമയം അവർ മുങ്ങി നടക്കുകയാണ്, പലയിടങ്ങളിലായിട്ട് മുങ്ങി നടക്കുകയാണ്. കുറച്ച് ദിവസങ്ങളായിട്ട് അവരുടെ വീഡിയോസ് കാണുമ്പോൾ നമുക്ക് തന്നെ തോന്നിയിരുന്നു, ഇത് കെടാനുള്ള തീയല്ലേ, എന്താ നന്നായി ആളിക്കത്തുന്നത് എന്നുള്ളത്. ആ ഒരു രീതിയിലായിരുന്നു അവർ പല ആളുകളെയും അവഹേളിച്ചിരുന്നത്. അതിനിടയിൽ ഞാൻ കഴിഞ്ഞ വീഡിയോ ചെയ്തു, വി കെ ബൈജു, ജാമിദ ടീച്ചറൊക്കെ അവരുടെ വീട്ടിലേക്ക് വരുന്നു, അവരെ സപ്പോർട്ട് ചെയ്യുന്നു. അതോടുകൂടി ഠമാർ പടാർ തീർന്നു, എല്ലാം തീർന്നു. ഇവരുടെ ഈ ഒരു സ്വഭാവത്തിന് അവർക്ക് അള്ളാഹു കൊടുത്ത, അല്ലെങ്കിൽ അവർ ഇഷ്ടപ്പെടുന്ന, അവർ വിശ്വസിക്കുന്ന കണ്ണൻ കൊടുത്ത പണി തന്നെ. ഓക്കെ, അപ്പോൾ വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഇതുവരെ സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.